പുത്രി വാത്സല്യത്താൽ ഒരച്ഛനും പിതൃവാത്സല്യത്താൽ മകളും ചേർന്ന് ഒരു നാട് കൊള്ളയടിക്കുന്നതിന്റെ നടുക്കുന്ന കഥകളാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ചില ന്യായാധിപന്മാരും കൂട്ടുനിൽക്കുന്നുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. സാധാരണ ജനത്തെ കൊടും ദുരിതത്തിലേക്ക് തള്ളിയിട്ട് അവന്റെ അന്നനാളത്തിൽ പോലും അവശേഷിക്കുന്ന അവസാന വറ്റും പിടിച്ചു പറിച്ച് പള്ള വീർപ്പിക്കുന്ന നികൃഷ്ട ജന്മങ്ങളാൽ ഭരിക്കപ്പെടുന്ന ഒരു സംസ്ഥാനം. അവിടെ ജീവിക്കേണ്ടി വരുന്നവന്റെ അവസ്ഥ ചിന്തിച്ചു നോക്കണം. അതാണ് ഓരോ മലയാളിയും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിന് വേണ്ടി മാത്രം ഭരണചക്രം തിരിക്കുന്ന, അതിനുവേണ്ടി മാത്രം എന്തു തൊട്ടിത്തരവും കാണിക്കുന്ന നികൃഷ്ടനായ ഭരണാധികാരിയുള്ള നാട്. ഇതിലും വലിയ ദുരന്തം ഒരു നാടിനും ഇനി സംഭവിക്കാൻ പോകുന്നില്ല. മകൾക്ക് വേണ്ടി എന്നും ചെയ്യുന്ന അച്ഛൻ, ആ അച്ഛനും മകളും ചേർന്ന് നടത്തുന്ന കൊള്ളകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കമിഴ്ന്നു വീണാൽ കാൽപ്പണം, അതെവിടെ കിടന്നാലും എടുക്കും, അതാണ് ലൈൻ. ഇപ്പോൾ വിവാദമായ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ പ്രതിയായതോടെ സി പി എമ്മും സർക്കാരും അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുകയാണ്. വീണയും ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ള അവരുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസും പ്രതികളായുള്ള കുറ്റപത്രം എസ് എഫ് ഐ ഒ അഥവാ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അടുത്തു തന്നെ ബംഗളൂരു കോടതിയിൽ സമർപ്പിക്കും. വീണയും C M R L company മേധാവിയും കൂട്ടുപ്രതികളായിട്ടുള്ള ആദ്യ കുറ്റപത്രം എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിക്ക് കൈമാറിയിരുന്നു. രണ്ടാമത് സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് വീണ മുഖ്യപ്രതിയായിരിക്കുന്നത്. Exalogic Solutions C M R L എന്ന കമ്പനിയിൽ നിന്ന് നൽകാത്ത സേവനങ്ങൾക്ക് പ്രതിഫലമായിട്ട് കോടികൾ കൈപ്പറ്റി എന്ന കേസിൽ നിന്ന് മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പിണറായി വിജയൻ പരമാവധി ശ്രമിച്ചിരുന്നുവെങ്കിലും വിജയിച്ചില്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട അഴിമതികൾ നിയമസഭയിൽ ചർച്ചയായി മാറിയപ്പോൾ കൃത്രിമമായ ധാർമ്മിക രോഷത്തോടെ പിണറായി വിജയൻ ചോദിച്ചത് വീട്ടിലിരിക്കുന്ന ആളുകളെ എന്തിന് ഇത്തരം കാര്യങ്ങളിലേക്ക് വലിച്ചിഴക്കണം എന്നായിരുന്നു. അഴിമതി ആരോപണങ്ങൾ നേരിടാൻ കഴിയാതെ വരുമ്പോൾ അതിവൈകാരികതയുടെ പുകമറ സൃഷ്ടിച്ച് ജനങ്ങളെ കബളിപ്പിച്ച് പിടിച്ചു നിൽക്കാനുള്ള തന്ത്രമാണ് മുഖ്യമന്ത്രി അന്ന് പ്രയോഗിച്ചത്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടുകളാണെന്നും ഇതിൽ പാർട്ടിക്കും സർക്കാരിനും യാതൊരു ഉത്തരവാദിത്വവുമില്ലെന്നും വാദിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ പോലുള്ളവർ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും രക്ഷയ്ക്ക് കവചമായി എത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും വിലപ്പോയില്ല. ബി ജെ പി നേതാവായ പി സി ജോർജിന്റെ മകനും ബി ജെ പിയുടെ യുവ നേതാവുമായ ഷോൺ ജോർജാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ പരാതിക്കാരൻ. നിരവധി ഭീഷണികളും സമ്മർദ്ദങ്ങളും നേരിട്ടിട്ടും പരാതിയിൽ ഉറച്ചു നിന്ന് പൊരുതിയ ഷോൺ ജോർജ് അഭിനന്ദനം അർഹിക്കുന്നു. ഒരു തരത്തിലുമുള്ള അന്തർധാര സൃഷ്ടിക്കാനും ഈ നേതാവ് നിന്നുകൊടുത്തതുമില്ല.
ഈ പോരാട്ടത്തിന്റെ വിജയം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ മുഖ്യപ്രതിയായ കേസിന്റെ കുറ്റപത്രം. വീണ മുഖ്യപ്രതിയായത് സാങ്കേതികം മാത്രമാണ് എന്നും കേസിന്റെ വിശദാംശങ്ങൾ പുറത്തു വരട്ടെ എന്നൊക്കെയാണ് എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും സി പി എം നേതാക്കളടക്കം ക്യാപ്സൂളുകൾ ഇറക്കുകയാണ്. ഇതൊരു തരം കുപ്രചാരണമാണ്. ഈ ഘട്ടത്തിൽ പുറത്തു വരേണ്ട കാര്യങ്ങളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ മുഖ്യപ്രതിയായത്. കേസിന്റെ നടപടി വെറും സാങ്കേതികമാണെന്ന് വാദിക്കുന്നത് മുഖം രക്ഷിക്കുന്നതിനു വേണ്ടി തന്നെയാണ്. പത്തു വർഷത്തോളം തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ് ഇത്. അങ്ങനെ ഒരു കേസിൽ പ്രതിയായാൽ അത് സാങ്കേതികമാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ഒരിക്കലും കഴിയില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. മകളെ രക്ഷിക്കാൻ ഏതറ്റം വരെയും മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പിണറായി വിജയൻ സഖാവ് പോയെന്നിരിക്കും. പക്ഷേ വിജയിക്കാൻ പോകുന്നില്ല. മാത്രമല്ല, ഈ കേസിൽ പിണറായി വിജയനും കുടുങ്ങാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ചിത്രം വ്യക്തമായിരിക്കെ രാഷ്ട്രീയ ധാർമ്മികത അല്പമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്ന് രാജിവെക്കാനുള്ള കുറഞ്ഞ പക്ഷം മാന്യതയെങ്കിലും പിണറായി വിജയൻ കാണിക്കണം.